ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരീൻ്റെ അടുത്തുള്ള പുത്തനത്താണീൻ്റെ അടുത്തുള്ള ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് പുത്തനത്താണി ചുങ്കം എന്ന് തന്നെ പറയാം. ഇവിടെ വന്നത് ആരിഫാനെ കാണാനാണ്. ആരിഫാക്ക് പറ്റിയ ഒരു ആ, വരനെ നമുക്ക് കണ്ടെത്തണം. ആ ആരിഫാക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കും. പിന്നെ പക്വതക്കുറവ് ബുദ്ധിപരമായ വിഷയമാണ്. അതായത് ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കും. അവൾ സംസാരിക്കുന്നതാണ് മുമ്പ് വിചാരിക്കും വേറെ ആരോടോ ഇങ്ങനെ സംസാരിക്കുകയാണെന്ന്. പക്ഷേ അവൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. ഇതാണ് അവരുടെ വീട്, അവരെ പരിചയപ്പെടാവാ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഇവരുടെ വീട്. അപ്പോൾ ഇതാണ് കേട്ടോ ആരിഫ. ആരിഫ, എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ?
ആ.
ആ, അപ്പോൾ ഇത് ഉപ്പയാണ്. ഉപ്പാൻ്റെ പേരെന്താ?
അലി.
അലി അല്ലേ? ആ, അപ്പോൾ ശരിക്ക് എന്താണ് ആരിഫാൻ്റെ ബുദ്ധിമുട്ട്? നമ്മളെല്ലാ കാര്യങ്ങളും തുറന്ന് പറയാ അല്ലേ?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നമ്മൾക്ക് കാണത്ത ഒരു ബുദ്ധിമുട്ടല്ലേനും.
അതെ.
എന്നാൽ വെറുതെ സംസാരിക്കുക.
ആ.
പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒന്ന് സ്ലോ ആകും.
ആ.
അങ്ങനത്തെ. പിന്നെ വീട്ടിലെല്ലാ ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കും. എല്ലാ ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും.
ഭക്ഷണം ഉണ്ടാക്കുവോ? ആ.
പിന്നെ വേറെ ആ
മനസ്സിന് കട്ടി കുറവാ അല്ലേ?
ആ
ഏ,
ആ അങ്ങനത്തെ
ആ
ആര് എന്തെങ്കിലും പറഞ്ഞാൽ വേഗം ഫീലാവും.
ആ തീരാ.
ആ ഫീലാവും. അതെ.
ആ ആ. പിന്നെ ഒറ്റയ്ക്ക് സംസാരിക്കലുണ്ട്?
പിന്നെ
ഏ,
ഞാനെന്നാ
ആ.
അതെന്ത് എന്താ സംസാരിക്കാറ്? കഴിഞ്ഞു പോയ കാര്യങ്ങളാ?
കഴിഞ്ഞു പോയ കാര്യം. ആ.
അതിങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കൂ.
ആ.
ആ, ഇപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞേ? എന്താണ് ആ ബുദ്ധിമുട്ട്?
ഡോക്ടർ ഓളോട് മരുന്ന് കഴിക്കാൻ പറഞ്ഞ് മരുന്ന് കഴി ആ മരുന്നുണ്ട്.
സ്ഥിരമായിട്ട് മരുന്നുണ്ട്. പക്ഷെ ആ മരുന്ന് കുടിച്ചാലും ഒറ്റയ്ക്ക് സംസാരിക്കുന്നതിന് കൊ- മാറ്റമില്ല.
ആ സംസാരത്തിന് മാറ്റമൊന്നുമില്ല.
മാറ്റമില്ല.
ആ
അതിനും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും.
ആ
എന്നാൽ എപ്പോഴും എപ്പോഴും ഇല്ലേനും.
ആ.
പിന്നെ വീട്ടിലുള്ള എല്ലാ ജോലിയും അടി അടിക്കലും തുടക്കലും ഒക്കെ എല്ലാ ജോലികളൊക്കെ.
ബുദ്ധി വളർച്ച കുറവാണോ?
ആ, കുറവാണ്.
ആ അങ്ങനെ എന്തോ ഒരു പ്രശ്നം.
അത് ഡോക്ടർ പറഞ്ഞിരിക്കണ് തലച്ചോറിന് കുറച്ച് വള കുറവാണെന്ന്.
ആ തലച്ചോറിൻ്റെ ഒരു വളർച്ച ആ കുറവാണ്.
ആ, തലച്ചോറിന് വളർച്ച കുറവാന്ന്
ലേശം. ആ
ആ.
അന്നാ ഡോക്ടർ പറഞ്ഞല്ലേ?
ആ പറഞ്ഞിരിക്കണ് ഡോക്ടർ.
ആ ആ ശരി. ആ, അപ്പോൾ ഓൾ എത്ര വരെയാ പഠിച്ചേ?
ഓള്
പത്തര.
എത്ര വരെയാടാ?
പത്തര.
പത്ത് വരെ. പത്ത് ഏ, ജയിച്ചില്ല അല്ലേ?
ഇല്ല, തോറ്റ്.
ആ, ഒറ്റയ്ക്ക് എഴുതിയതാ പരീക്ഷ?
ആ.
സ്ക്രൈബ് എഴുതിയതല്ല?
ഇല്ല.
ആ, അതിനുശേഷം വേറെന്താ പഠിക്കാൻ പോയിനോ?
പഠിക്കാൻ പോയിന്, പരീക്ഷ എഴുതിയിട്ടില്ല.
വേറെന്തിനാ പോയേ?
വേറെ വേറെ ഒന്നും പോയിട്ടില്ല.
ആ, അതേ പഠിച്ചുള്ളൂ അല്ലേ? ആ, നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് രണ്ടാൾ, രണ്ട് പെൺകുട്ടികളാണ്.
ആ. ആ.
അതിൽ മൂത്താണ് ഇവള്.
ആ.
ഇളയനെ കല്യാണം കഴിച്ച് തിരൂര് മംഗലത്തേക്ക്.
ആ. ആ, മംഗലം.
ആ
ആ, നിങ്ങളെന്നാ ചെയ്യുന്നേ?
ഞാൻ ഒരു സെക്യൂരിറ്റി പണി എടുക്കുകയാണ് ഇപ്പോൾ.
ആ.
പിന്നെ നാടൻ പണിക്കൊക്കെ ആ പോവും.
പോവും. ആ ഹാ ഹാ ഹാ. അപ്പോൾ ആ ഗുളിക നമ്മൾ നിർത്താൻ പറ്റൂല അല്ലേ?
നിർത്തിക്കണ്.
ഇപ്പോൾ ഓള് നിർത്തിക്കണ തന്നെ, ഓളെന്നെ സ്വയം
ഓളിപ്പോൾ നിർത്തിക്കണ്.
നിർത്തിക്കോ?
ആ, നിർത്തി.
നിർത്തിയതാണ്.
ഓളെ ഞാൻ നിർത്തി. ഞാൻ നിർത്തുക ഓൾ നിർത്തിക്കണ്.
ഉം, ഉം.
ഏ ഏ
അങ്ങനെ നിർത്തിയ പ്രശ്നമൊന്നും ഇല്ലേ?
ഇല്ല, അത് ഇല്ല.
ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ, അത് ഈ ഒറ്റക്ക് സംസാരിക്കലല്ലാണ്ട് പിന്നെ ഓളെന്തെങ്കിലും വയലന്റ് ആവോ, ദേഷ്യം പിടിക്കുക, അങ്ങനെ എന്തോ പ്രശ്നങ്ങളുണ്ടോ?
അച്ഛാ, അപ്പം ഉമ്മാനായിട്ട് ഇങ്ങനെ ഒന്ന് രണ്ടും
ഉം, ഉം.
അല്ലാണ്ട് സാധനം ഇങ്ങനെ
പറഞ്ഞിട്ടുള്ള ഏയ് അതൊന്നുമില്ല.
ഏ അതൊന്നും
ഡോക്ടർ വിവാഹ ജീവിതം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അത് നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ടില്ല.
അത് ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
ഏ
ആ, അതിന് ചോദിക്കണം.
ആ
ആ
അത് ചോദിക്കാൻ നമ്മളെ ഒരു ദിവസം ഡോക്ടർ ചോദിച്ചിക്കണല്ലോ, എന്താ കുട്ടിക്ക് കല്യാണം വല്ല വരണ വരണുണ്ടോ
ആ കല്യാണക്കാർ വരണുണ്ടാ ചോദിച്ചിക്കണ്.
ആ
എന്നൊക്കെ. അപ്പം അന്നൊന്നും കല്യാണക്കാരും വന്ന് ഞങ്ങൾ പേടിച്ചിട്ടിങ്ങനെ
ഉം.
ആ
പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും തുറന്ന് പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അവർ പോവും.
അതെ
ആ അങ്ങനെ പോണതാണ്,
അതെ.
പിന്നെ ഇപ്പൊ പെൺകെട്ടുകാരോട് പറഞ്ഞ പെൺകെട്ടുകാര് കല്യാണക്കാർ കൊണ്ടുവരണില്ലല്ലോ.
കൊണ്ടുവരണില്ല. അപ്പോൾ
പിന്നെ ഓൾക്ക് മുപ്പത്തിമൂന്ന്
ആ
ഇപ്പൊക്കെ ആ
വയസ്സായി ഇപ്പോൾ.
ആ
ഇപ്പോൾ മുപ്പത്തി മൂന്ന് വയസ്സാണ്.
ആ, അപ്പോൾ പെൺകെട്ടുകാരെ വയസ്സും കൂടി.
ആ
ഇപ്പോൾ ഇരുപത്താറ് ഇരുപത്തഞ്ച് വയസ്സായ ചെക്കന്മാരാണ് കല്യാണം കഴിക്കണതെന്ന്
അതെ
ആ അതെ.
അതെ
പറയാണ്.
ഉം.
അതെ.
അങ്ങനെ വരാതിരിക്കുക.
ആ ആ. അപ്പോൾ ഓക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ആലോചനയാണ് നമുക്ക് വേണ്ടിയത് അല്ലേ?
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരണം.
ഉം.
അപ്പോൾ കല്യാണത്തിന് മുമ്പ് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഡോക്ടറുടെ അടുത്ത് പോവുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുക, കല്യാണം എന്നിട്ട് എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് പോവുക. ഒരു പത്ത് മിനിറ്റ് വീഡിയോയിൽ ഓളെ എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ആ ഇല്ല.
അപ്പോൾ കല്യാണത്തിൽ വിവാഹ ജീവിതം ഓക്കെ ആണോ എന്നൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം മുമ്പോട്ട് വന്ന് കല്യാണം കഴിയുക കേട്ടോ. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും നമുക്ക് ഈ ചാനലിൽ യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ഉം.
നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ഉം.
നല്ല രീതിയിൽ അന്വേഷിച്ച് ചെയ്യുക.
ഉം.
നമ്മൾ ഇങ്ങനെ ഒരു കുട്ടി ഇന്ന സ്ഥലത്തുണ്ട് എന്ന് ആളുകളെ അറിയിക്കുന്നത് മാത്രമാണ്, ബാക്കിയൊക്കെ നിങ്ങൾ തന്നെ ചെയ്യണം കേട്ടോ.
അതെ. ഏ, ആ ചെയ്യണം. ആ ആയിക്കോട്ടെ.
ആ, അപ്പോൾ കോളുകൾ പലതും വരും, അതൊക്കെ അന്വേഷിക്കണം, ഏതാ എന്താന്നൊക്കെ അന്വേഷിച്ച് മാത്രം ചെയ്യുക.
ഉം. ആ ആ
എത്ര വയസ്സായി ഇപ്പോൾ ഇവക്ക്?
മുപ്പത്തി മൂന്ന്.
എത്രയാടാ? മുപ്പത്തി മൂന്നാ?
മുപ്പത്തി മൂന്ന്.
ആ, നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന നോക്കിക്കാ?
ഒരു മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സ്.
ഉം. ആ ഒരു ഒരു നാൽപ്പത് വയസ്സ്.
മേ നാൽപ്പതിൻ്റെ ഉള്ളിൽ അല്ലേ?
ആ ആ
ആ,
ആ, നാൽപ്പത് വയസ്സ് വരെ നമുക്ക് നോക്കാം.
ആ
ഡിവോഴ്സ് ആയാലൊക്കെ നമ്മൾ സ്വീകരിക്കൂലേ? ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതൊക്കെ?
ഡിവോഴ്സ്
സ്വീകരിക്കും. അല്ല, പ്രാരാബ്ധങ്ങൾ ബുദ്ധിമുട്ട് അങ്ങനത്തെ
ഓ
ആ അതെ
ഒന്നും ആ പറ്റൂല.
പ്രാരാബ്ധങ്ങൾ ചെറിയ
അതെ, ബാധ്യതയില്ലാത്ത
ആ ബാധ്യത
ആ, ബാധ്യത ഇല്ലാത്ത.
നാൽപ്പത് വയസ്സ് വരെയുള്ള നമ്മൾ നോക്കൂലേ?
ആ ആ നോക്കും.
നോക്കും.
ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ നമുക്ക് പറ്റുമോ?
ഇപ്പോൾ രണ്ടാളും ഒരുപോലെ ആയപ്പോൾ പറ്റൂലല്ലോ.
ആ, അപ്പോൾ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല, ജോലി ചെയ്തോളം നോക്കുന്ന ആളായാൽ മതി.
അല്ല, അവർ ആ ജോക്കി. അതെ അതെ.
അതെ,
ആ
ആ
ജോലി ചെയ്തോളം നോക്കാൻ പറ്റിയ ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ.
ഇപ്പോൾ ഒരു കടയിട്ടിരിക്കുന്ന ആൾ ഒരു ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളായിട്ടുള്ള കടയിട്ടൊക്കെ ഇരിക്കുക.
ആ
അവർ അങ്ങനത്തൊക്കെ കാര്യങ്ങളായാൽ അവരെ ജീവിതം കഴിഞ്ഞു പോകണം.
അതെ അതെ അതെ.
ഉം. അങ്ങനത്തൊക്കെ ഒരു ഇതായാൽ ദൂരം
നമ്മൾ ദൂരം പ്രശ്നമുണ്ടോ?
ആ ദൂരം പ്രശ്നമാണ്.
ആ ഞാനും ഒരാളെ തന്നെ ഉള്ളൂ ഇവിടുന്ന് പോയി വെക്കാനൊക്കെ.
അപ്പം ഇങ്ങോട്ട് വരുന്ന ആള് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ആ, ഓളോടത് പറഞ്ഞു ഞങ്ങള്,
അത് പറഞ്ഞ് അപ്പം
ആ, എന്താണ് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആള് പറ്റുമോ?
നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന ഒരാളാ പറ്റൂല.
ഓള് പറയട്ടെ. അരിഫ, എങ്ങനെയുള്ള ആളെയാ വേണ്ടേ? എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടേ? പറഞ്ഞോ.
പറഞ്ഞോട്ടാ.
കൂട്ടിക്കൊണ്ടാണ്.
ഏ, കൂട്ടിക്കൊണ്ടുവന്നതാ ഇഷ്ടം?
കൂട്ടിക്കൊണ്ടാണ്.
ഇവിടെ നിൽക്കുന്ന ആള് വേണ്ട അല്ലേ? ആ ആ ആ വേറെന്താ അരിഫക്ക് പറയാനുള്ളേ?
പറഞ്ഞ പിയാപ്പിളിനെ പറ്റി എന്താ പറയാനുള്ളത് പറഞ്ഞടാ,
പറഞ്ഞോ, എനിക്കൊന്നും
അതോട് പറഞ്ഞ
പേടിക്കണ്ട.
പറയാനില്ല.
പറഞ്ഞ
എങ്ങനെയുള്ള ആളായിരിക്കണോ? ഏ
നല്ല ആളായിരിക്കണം.
ആ ഞാൻ നോക്കണം അല്ലേ? അൽഫ നല്ലോണം നോക്കണം, അങ്ങനെയുള്ള ഒരാളായിരിക്കണം ഇൻഷാല്ല. ഉപ്പാൻ്റെ ഉമ്മാൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു വിഷമോ ഒരു പേടിയൊക്കെയാണ് പിന്നെ പ്രായമായിട്ടുള്ള പെൺമക്കൾ അവരുടെ കല്യാണം കഴിയാതെ വരുമ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമമാണ്. കാരണം പ്രത്യേകിച്ച് ആൺകുട്ടികളില്ല, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് ഭാവിയിൽ ഇവർ പ്രായമായി വരികയാണ്. അപ്പോൾ ഈ മോള് വയ്യാതാരായി പോകരുത് എന്നുള്ള ഭയങ്കരമായൊരു ടെൻഷൻ അവർക്കുണ്ട്. അപ്പോൾ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരു ആലോചന വേണമെന്നുള്ള രീതിയിലാണ് നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു കാര്യം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്ന ഒരാളെ മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. അപ്പോൾ അവളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അവളെ ബുദ്ധിമുട്ടുകൾ അറിയാത്തത് കൂടുതൽ നിങ്ങളതിനെപ്പറ്റി പഠിക്കുക. നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതിന് ഒരുപാട് പരിമിതിയുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ തീർച്ചയായിട്ടും അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. ഇക്കാൻ്റെ നമ്പറാണെങ്കിൽ കൊടുക്കുക, വെറുതെ വിളിച്ചിട്ട് പിന്നെ ബുദ്ധിമുട്ടാക്കരുത് എന്നും കൂടെ എല്ലാവരോടും പറയുക. പല ഫ്രോഡ് കോളും വരും, അതിലൊന്നും വീണു പോകരുത്.
ഉം.
അങ്ങനത്തെ കോളാന്ന് തോന്നിയാൽ ബ്ലോക്ക് ചെയ്യണം. ഗൾഫ് നമ്പറൊന്നും അധികം എടുക്കണ്ട, കാരണം അങ്ങനെ വിളിക്കുന്നത് ഗൾഫിലുള്ള ആളാണെങ്കിൽ അവർ നാട്ടിലെ നമ്പറിൽ വിളിച്ചോട്ടെ.
ആ ആ, എടുക്കാം. ആ. ഉം.
ഇപ്പോൾ ഒരുപാട് അലമ്പുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാട്ടോ ശ്രദ്ധിക്കണം കേട്ടോ.
ആ, അതെ. ആ.
ഇക്ക, ഈ ഒറ്റക്ക് സംസാരിക്കുന്ന വിഷയം മാറൂല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ?
മാറൂല എന്ന് പറഞ്ഞിട്ടില്ല.
ആ
പക്ഷേ മരുന്ന് കഴിക്കാനേ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളായിരുന്നു.
ആ
പിന്നെ ഇപ്പം മരുന്ന് കഴിച്ചിട്ടിപ്പം ഞങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട് ഓൾക്കൊരു മാറ്റം ഇല്ല എന്നുള്ളത്.
ആ
അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഗവൺമെൻറ് ഡോക്ടറാണ് ഇപ്പോൾ കാണിക്കണത്, കുറ്റിപ്പുറം.
ഇത് ഇവള് ജൻ ചെറുപ്പത്തിലേ ഇങ്ങനെ ആയിരുന്നോ?
ഇല്ല, ചെറുപ്പത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇത് ഒരു ഏഴ് വയസ്സായപ്പോഴാണ് ഇങ്ങനെ കണ്ടു തുടങ്ങിയത്.
ആ ഏഴ് വയസ്സ് തൊട്ടാണ് ഒറ്റക്ക് സംസാരിക്കൽ തുടങ്ങിയത്.
ആ, സംസാരിക്കാൻ തുടങ്ങി.
അല്ല, അന്നൊന്നും ഒറ്റക്ക് സംസാരിക്കണില്ല.
അന്നൊന്നും ഒറ്റക്കില്ല. പക്ഷേ അന്നൊക്കെ ഈ കോഴികളോട് മൃഗങ്ങളോടൊക്കെ വലിയ കാര്യമാണ്.
ആ
അവിടുന്ന് കണ്ടാണ് ഞങ്ങളിത് മനസ്സിലാക്കിയത് കുട്ടിക്ക് എന്തോ കാര്യമായിട്ട് വേറെ പ്രശ്നമുണ്ട് എന്നുള്ളത്.
ആ
മൃഗങ്ങളോടൊക്കെ വലിയ കാര്യമായിട്ട് ആ സംസാരിക്കും.
അതിലോടൊക്കെ ഇങ്ങനെ സംസാരിക്കൂ. ആ അത് ശരി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ബുദ്ധി വളർച്ച കുറവാണെന്ന് പറഞ്ഞ്
ആ, കുറവാണ് എന്ന് പറഞ്ഞു.
ആ
അല്ലേ?
ആ.
അതെ. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പോൾ അവൾക്ക് പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ആ, ഉണ്ട്.
ആ അപ്പൊ പെൻഷൻ പഠിപ്പ്.
എത്ര ശതമാനം അതിലുള്ള?
അത് ആയിരത്തി അറുന്നൂറ്.
അല്ല, എത്ര ശതമാനമാണ്
ഏ
അത് ഇതേപോലെ
ബുദ്ധിമുട്ടുള്ളത്?
അതിന് ആ അതിന്
സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് തിരൂർ ഗവൺമെൻറ് പോകണം പറഞ്ഞിട്ട് അവിടെ ഡോക്ടർ പറഞ്ഞു ഇരുപത്തഞ്ച് ശതമാനം ഡോക്ടർ പറഞ്ഞത്
ആ ആ
ആ, ഇരുപത്തഞ്ച്.
അന്ന്
ആ, അന്ന്.
അന്ന്.
അതിനുശേഷം നിങ്ങൾ നോക്കിയില്ല അല്ലേ?
അതിന്റെ ശേഷം നോക്കിയിട്ടില്ല.
ആ ആ ആ അത് അന്ന് നോക്കിയതാണ്. എന്തായാലും ഇപ്പോൾ ഇരുപത്തഞ്ചൊന്നും ആയിരിക്കൂല, അതിനെക്കാട്ടൊക്കെ എന്തായാലും ബുദ്ധിമുട്ട് കൂടുതലുണ്ടാവും.
ഉം, ആ, കൂടുതലുണ്ടാവും.
കാരണം ആ ഓക്ക് പക്വത ഒരു കാര്യം മനസ്സിലാക്കി അത് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ.
ആ ആ, അല്ലല്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ? പക്വത നിങ്ങളെല്ലാം തുറന്ന് പറഞ്ഞു കേട്ടോ, അതൊന്നും പ്രശ്നമില്ല.
ആ ആ എന്നാൽ പിന്നെ അങ്ങനെ വല്ലാത്തൊരു ഇത് ഇല്ലേനു.
ആ പക്വത ഇല്ല. അതെ.
ആ, പക്കത്തൊക്കെ
ഒരാൾ വന്നാൽ എങ്ങനെ സംസാരിക്കണം പെരുമാറണം അതൊന്നും അറിയില്ല.
ആ സംസാരിക്കണം, അതായത്
അറിയില്ല.
ആ അങ്ങനൊന്നും അറിയില്ല,
ഇന്നതുണ്ടാക്കി കൊടുക്കണം, ആ വെള്ളം കലക്കി കൊടുക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്താഗതി കുട്ടിക്ക് വരുന്നില്ല.
വരുന്നില്ല. അതെ
എന്നാ ചെലപ്പം ഉണ്ടേനു, തീരെ ഇല്ല ഇല്ല.
എന്നാൽ ചിലപ്പോൾ അത് ആ എന്നാൽ ഇല്ല ഇല്ലേനു.
അതെ അതെ.
അതാണ്.
അപ്പോൾ അപ്പത്തെ ഒരു ഇതിലുണ്ട് വരുന്നതാണ്.
അതെ. അപ്പോൾ അതൊക്കെയാണ് ബുദ്ധിമുട്ട്. വേറെന്തെങ്കിലും ഉപ്പാക്ക് പറയാനുണ്ടോ?
ഇല്ല.
അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഒരാൾ വരട്ടെ അല്ലേ?
ആ ആ വരട്ടെ. അതെ ആ അതെ അതെ.
എല്ലാം നമ്മൾ പറഞ്ഞില്ലേ, കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞില്ലേ? അത്
ഇതിപ്പോൾ ഞങ്ങൾ എവിടെയാണെങ്കിലും വരാൻ തയ്യാറുമാണ്.
അതെ, ഇൻഷാല്ല. ഇനിയിപ്പോൾ അത് പറഞ്ഞില്ല ഇത് പറഞ്ഞില്ല എന്നൊന്നും ആരും പറയരുത് കേട്ടോ. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം വന്നാൽ മതി. ഇല്ലാത്ത ആളുകൾ നമുക്ക് ആവശ്യമില്ല. ഇത് മനസ്സിലാക്കുന്ന ആളെ മാത്രം മതി. അതുകൊണ്ടാണ് ഈ തുറന്ന് പറച്ചിലൊക്കെ നടത്തുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ വിളിച്ച് ക്ലിയർ ചെയ്തിട്ട് കല്യാണം കഴിക്കൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളത് അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നിങ്ങളത് ചോദിച്ച് മനസ്സിലാക്കൽ നിങ്ങളെ ഉത്തരവാദിത്തമാണല്ലോ.
മനസ്സിലാക്കി.
നിങ്ങളത് ചെയ്യുക.
അതെ.
എല്ലാവരോടും അത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. എന്നാൽ വേറൊന്നുമില്ലല്ലോ ഇൻഷാല്ല.
അല്ലല്ല.
ആരിഫ, പിന്നെന്താ ടാറ്റ പറയാൻ വേഗം പഠിച്ചു വെച്ചിക്കില്ലേ? ഏ അതല്ലാണ് അറിയാ. എന്നാ പോട്ടെ. ഏ ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഫ്രണ്ട്സ്, ആരിഫയും ആരിഫാൻ്റെ ഉപ്പയും ഒക്കെ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. പിന്നെ ഉമ്മയും ബേക്കിലിരുന്നിട്ട് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണല്ലേ മക്കൾക്ക്, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളാണ്. ആ മോക്ക് എന്ന് പറഞ്ഞാൽ ഏഴാം ഏഴ് വയസ്സുള്ളപ്പോൾ തൊട്ടില്ലേ, ഏഴാം ക്ലാസ് മുതലേന് ആ ഏഴാം ക്ലാസ് തൊട്ട് ഓള് ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ഒരു ശീലം തുടങ്ങിയതാണ്.
ആ ക്ലാസ്.
ആദ്യം മൃഗങ്ങളോടൊക്കെ ഇങ്ങനെ സംസാരിച്ചു, പിന്നെ അങ്ങനെ അത് ബുദ്ധി വളർച്ചേൻ്റെ കുറവാണെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ എങ്കിലും ഒരു പക്വതക്കുറവ് കാര്യങ്ങളൊക്കെ അവൾക്കുണ്ട്. സ്ഥിരമായിട്ട് ഗുളിക കാര്യങ്ങളൊക്കെ കുടിക്കണം, ആ രീതിയിലാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ മാത്രം മുമ്പോട്ട് വരിക. ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും മനസ്സിലുള്ള ഒരു തീ തന്നെയാണ് കല്യാണം കഴിയാതെ പെൺകുട്ടികൾ, അതും വയസ്സ് ഇത്രയും മുപ്പത്തി മൂന്ന് വയസ്സോളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര വിഷമം തന്നെയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ പറ്റിയ ഒരാൾ എവിടെയെങ്കിലും ഉണ്ടേ കണ്ടെത്താൻ കഴിഞ്ഞാൽ അത്രയും സന്തോഷമാണ്. മലപ്പുറം ജില്ലയിലാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. തൊട്ടടുത്തുള്ള ജില്ലയിൽ നോക്കിയിട്ട് ചെയ്യുക. എന്തായാലും നല്ല ആലോചനകൾ വരട്ടെ. ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഓക്ക് കല്യാണം കഴിഞ്ഞ് പോകാനാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ആലോചന തന്നെ വരട്ടെ. ഇപ്പോൾ കൂടുതലായിട്ട് ഒന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഡോക്ടറെ കണ്ട് മെഡിക്കൽ കൗൺസിലിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മാത്രം വിവാഹമായിട്ട് മുമ്പോട്ട് പോവുക. വിവാഹശേഷം നമുക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. പരിപൂർണ്ണ സമ്മതത്തോടു കൂടി മാത്രം വരിക. കല്യാണം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പെട്ടെന്ന് വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സായി പോകാൻ വേണ്ടിയിട്ടുള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരുപാട് പ്രാവശ്യം സ്വയം ചോദിക്കണം, ഞാൻ അവളെ നോക്കാൻ പറ്റുമോ എനിക്കെന്ന്. ഒരു വീഡിയോ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൻ്റെ പേരിൽ വന്ന് വിവാഹം ചെയ്യരുത് കേട്ടോ. നിങ്ങൾ മാക്സിമം ഓളെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സുള്ളവർ മാത്രം മുമ്പോട്ട് വരിക. അനാവശ്യമായിട്ട് ഭാര്യയും മക്കളുള്ളവർ ദയവ് ചെയ്ത് വിളിക്കരുത്. ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ്, ഇഷ്ടമുണ്ടായിട്ടൊന്നും ആയിരിക്കില്ല നമ്മൾ ഈ വീഡിയോയിൽ എല്ലാവരും വന്ന് നിൽക്കുന്നത്. ഞങ്ങളെ മക്കൾക്കൊരു പാർട്ട്ണർ വേണമെന്ന് അത്രയും ആഗ്രഹിച്ചിട്ട് അങ്ങനെ വന്ന് നിൽക്കുന്നതാണ്. ഇത് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കാണുമെന്നൊക്കെ അറിഞ്ഞിട്ട് വീണ്ടും നിൽക്കുന്നത് അതുകൊണ്ടൊക്കെയാണ്. ഒരിക്കലും അതൊരു മോശം കാര്യം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോഴത്തെ ഈ മാറിയ സാഹചര്യത്തിൽ ഈ രീതിയിലൊക്കെ നമുക്ക് വിവാഹാലോചനകൾ നോക്കാം, അതിനൊന്നും ആരും മടിച്ചു നിൽക്കേണ്ടതൊന്നുമില്ല. പക്ഷേ അപ്പോൾ വന്നിട്ട് അനാവശ്യമായിട്ട് കമൻറ്റ് ചെയ്യാനും അല്ലെങ്കിൽ വിളിച്ചടങ്ങാറാക്കാനും പഞ്ചാരടിക്കാനും ആരും മെനക്കേടരുത് എന്ന് മാത്രം റിക്വസ്റ്റ് ചെയ്യാണ്. പറ്റിയ ആൾക്കാർ മാത്രം വിളിക്കുക. അതൊന്നോ രണ്ടോ ആളാണെങ്കിലും പറ്റിയവർ വിളിക്കുക, അനാവശ്യമായിട്ട് ആരും വിളിക്കരുത് എന്ന് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.